ഒരു മൂന്ന് കുട്ടികളവിടെ നിൽക്കുന്നുണ്ട്, അവരെ നമുക്ക് ചോദിച്ചോക്കാം.
പോയാ കേക്ക് ഉണ്ട്, കഴിക്കുക. കഴിച്ചതിന് ശേഷം അതിന്റെ ഫ്ലേവർ കറക്റ്റായി ഗസ് ചെയ്താൽ five hundred rupees cash prize ഉണ്ട്. ഓക്കെ,
മോനെ മനസ്സിൽ ലഡു പൊട്ടി.
സ്പൂൺ എടുത്തോ. നിങ്ങൾ കൈ കൊണ്ട് കഴിച്ചു തുടങ്ങും, ഒക്കെ കറക്റ്റാണ്. കേക്കണ കഴിക്കണ്ടേ? ക്രീമല്ല. നിങ്ങളുടെ നാട്ടിലെവിടെ?
വയനാട്.
വയനാട്. വയനാട്ടിലെ എല്ലാവരും ഇങ്ങനെ കണ്ണെഴുതും, എല്ലാവരും മറ്റേ ഇങ്ങനെ മൂന്നൊക്കെ എഴുതുന്നു.
ഇല്ല, ഞങ്ങളിവിടെ വയനാട് കന്യാകുമാരി.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ആ, എല്ലാരും ഒരു എന്താ പറയാ, ഒരു ഒരു പെയർ പോലെ എല്ലാരും കണ്ണെഴുതും, നല്ല രസമുണ്ട്. ഫ്ലേവർ പറയാ, ഫ്ലേവർ പറയുന്ന ക്യാഷ്.
ഇത് എന്നാത്ത സാധനം?
ചെറിയൊരു ക്ലൂ ചെയ്യാൻ വേണ്ടിട്ട് ചെറിയൊരു ക്ലൂ തരാം. ഒരു ലീഫാണ്, വാനില പോലെ തന്നെ ഒരു ലീഫാണ്. എവിടെയോ എന്തൊക്കെയോ. ആ, come on. പറയ്. ഒന്ന് ഗസ് ചെയ്യ്, വെറുതെ ഒന്ന് ഗസ് ചെയ്യ്. ഗൂഗിൾ കുറച്ച് കൊടുത്തു, നിങ്ങളുടെ ഫോണിന്റെ ചുണ്ടിലാക്കി പോയി. ആ, അതെ. കേക്ക് ഉണ്ട്. ഒന്നുകൂടി കഴിച്ചു നോക്കാം, ഒന്നുകൂടി കഴിച്ചു. നിങ്ങൾ കഴിക്കുന്നു കഴിച്ചു കിട്ടിയാലോ ചിലപ്പോ. ആ, അത് ഇഷ്ടമല്ല, ഇത് നിങ്ങൾക്ക് തന്നെയാണ് അത്. ആ,
എല്ലാവരും ഒരേ സമയം പിന്നെ ഏതോ ഡയറക്ടർ വിളിക്കുന്നു.
ഡയറക്ടർ കുഴപ്പമില്ല, കളക്ടറാണ് കുഴപ്പമില്ല. കമോൺ, പറ. ആ,
ആ, അത്
ബിരിയാണിയിലൊക്കെ
എന്താണ് പേര് പറ.
ബിരിയാണിയിലൊക്കെ
ആ, പേര് പറ, പേര് പറ,
ആ ഇലേന്റെ നെയിം എന്താ? ഇതൊരു പച്ച കളർ ഇല ഉണ്ടല്ലോ, അതൊക്കെ പൊടിച്ച്.
അത് തന്നെയാണ് ആ സാധനം, പേരറിയില്ല.
അതന്നെ.
പേര് പറ, പേര് പറ.
മറ്റേ സാധനം.
വല്ലപ്പോഴും കിച്ചണിൽ പോയാലേ ഓ, അതിന് നെയിം എന്താടി?
ആ, ആളെവിടെ? വയനാടാണോ?
കന്യാകുമാരി.
ആ, അതാണ് സംസാരത്തിന്റെ ഡിഫറൻസ് മനസ്സിലാകുന്നത്.
അതേനാണോ സാധനം?
കറക്റ്റ് പറയൂ, പറ, പറയൂ, പേര്
പേര്
പേരെന്താ?
പറയൂ, പേര് പറയൂ.
പേര് പറ.
പേര് കിട്ടൂലല്ലോ. ബിരിയാണിയിലിടുന്ന സാധനത്തിന്റെ പേരെന്താ?
ബിരിയാണിയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്? ബിരിയാണി പറഞ്ഞാ ഏതേല?
അല്ല, ആ ഒരു ഇല ഉണ്ട്, പച്ച കളർ, പച്ച കളർ ഇല.
ഏ, ആ
കറുവപ്പട്ട.
ആ വലിയ മരത്തിന്നാ
വലിയ മരത്തുന്ന്. ആ കമോൺ കമോൺ, വലിയ മരത്തുന്ന്, വലിയ മരത്തുന്ന്, വലിയ മരത്തുന്ന്.
Come on, come on. ഞാൻ പേര് കിട്ടുന്നില്ലടാ.
ആ വലിയ മരമൊന്നുമല്ല,
ആര് പറയും? ഇല അല്ലേ? ആ ഇല, ആ അതന്നെ പറയണ.
ബീഫാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ആ സിമ്പിളാണ് പേര്. ബിരിയാണി വരുന്നതായിരിക്കാം, പക്ഷെ അതിന്റെ പേരാണോടാ ഫ്ലേവർ പേര്. Come on. അഞ്ഞൂറ് റുപ്യ അടുത്തുണ്ട്, അടുത്തുണ്ട് അഞ്ഞൂറ്. വണ്ടി കഴിക്കാ, കമോൺ. ഒന്നും നോക്കണ്ട, കഴിഞ്ഞില്ല, ടൈം പോയിക്കൊണ്ടിരിക്കുന്നു, മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
ബിരിയാണി അല്ല.
ആ ശരിയാണ്, ബിരിയാണി തന്നെയാണ്. ബിരിയാണി അല്ല, നെയ്ച്ചോറോ അല്ല, ബിരിയാണി കൈത എന്നൊക്കെ പറയും.
ആ, അപ്പൊ
ബിരിയാണി കറക്റ്റാണ് തന്നെയാണ് എന്റെ പേരുള്ളത്. ബിരിയാണി ഓല പല, അത് നമ്മുടെ നാടുകളിലൊക്കെ പല സ്ഥലത്തും ആ ആ ബിരിയാണി അല്ല, നെയ്ച്ചോറോ അല്ല, ബിരിയാണി കൈത രണ്ടാളിക്ക് തന്നെ.
എന്റെ നാട്ടില് ബിരിയാണി അല്ല എന്നെ പറയും.
ആയിക്കോട്ടെ, നമുക്ക് ഇവർക്ക് ഗൂഗിൾ പേ ചെയ്ത് നിങ്ങള്. പിന്നെ
അലീന അല്ല, അലീന.
ആ ബിരിയാണി.
ഇതെന്താ കേക്ക്?
അത് ബിരിയാണി കേക്ക് തന്നെ. അപ്പൊ എല്ലാരടുത്തും പോയി പറയാം.
ഒക്കെ ബിരിയാണി കേക്ക് തന്നെ. ആ, എല്ലാവർക്കും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കും. നമ്മൾ നിങ്ങളെല്ലാവരും കയറിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ വീഡിയോ വരും. ഓക്കെ, നിങ്ങൾക്ക് കാണാലോ.
ഏ ഓക്കെ,
മോലെ നിങ്ങൾ പറഞ്ഞ
ഓക്കെ,
എന്നെയും കൂടെ ഇത് ചെയ്ത് വിടോ?
കാര്യമില്ല.
ആ ഓ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യും.
ആ, ഞങ്ങളെന്നാ അറിയോ?
ടാഗ് ടാഗ്.
ഞാൻ.